ഈ കെട്ടിടം നിങ്ങളുടെ മുമ്പിൽ കഴിഞ്ഞ 7 വർഷമായിട്ട് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഞാൻ പത്തനംതിട്ട വരുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം കുറേ സഹോദരിമാർ ഒരു ദിവസം എന്നെ ഗസ്റ്റ് ഹൗസ് വെച്ച് പിടിച്ചു. ഈ കടകൾ വാടകയ്ക്കെടുക്കാൻ അഡ്വാൻസ് കൊടുത്തവർ അലഞ്ഞ് നടക്കുകയാണ് ഇങ്ങനെ. കാരണം ഇതിന് നമ്പർ ഇട്ടിട്ടില്ല. കെടുകാര്യസ്ഥത അങ്ങേയറ്റമല്ലേ. ഹരിപ്പാട് ബസ് സ്റ്റേഷൻ ഈ അടുത്ത കാലത്താണ് മുൻ മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. നമ്പർ ഇട്ടിട്ടില്ല. ഇന്നോ നാളെയോ ഇടും എന്നുള്ളതാണ് നമ്മളെല്ലാം പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അവിടുത്തെ MLA മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയെ നേരിട്ട് സംസാരിച്ചു. അദ്ദേഹം ഇടപെട്ടു. നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. ഇനിയിപ്പോൾ അതൊരു നമ്പർ ഇടും. മൂവാറ്റുപുഴ നമ്പർ ഇട്ടിട്ടില്ല, തൊടുപുഴ നമ്പർ ഇട്ടിട്ടില്ല, പത്തനംതിട്ട നമ്പർ ഇട്ടിട്ടില്ല, ഹരിപ്പാട് ഇട്ടിട്ടില്ല, ഒരു സ്ഥലത്ത് നമ്പർ ഇട്ടിട്ടില്ല. വാടകയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. കോടിക്കണക്കിന് രൂപ നമുക്ക് വാടകയ്ക്ക് കിട്ടണ്ട. ശരിക്കും പറഞ്ഞാൽ KSRTCയിലെ ബസ് സ്റ്റേഷനുള്ള 64% കടകൾ ഒഴിഞ്ഞു കിടക്കുകയാണ് ഇപ്പോഴും. ഇത് ഒഴിഞ്ഞു കിടക്കാതെ ഇരുന്നെങ്കിൽ ഉത്രാടത്തിന്റെ തലേ ദിവസം KSRTC പ്രവർത്തന ലാഭത്തിലേക്ക് ഇരച്ചു കയറുമായിരുന്നു. കാരണം നമുക്ക് മറ്റു വരുമാനം, ടിക്കറ്റ് വരുമാനം മാത്രമേ ഉള്ളൂ. ടിക്കറ്റ് ഇതര വരുമാനം എന്ന് പറയുന്നത് വളരെ മോശമാണ്. അതിന് കാരണം എന്താണെന്ന് അറിയാം, നിങ്ങളെ പലരും അറിയാത്തൊരു കാര്യം പറഞ്ഞുതരാം. ഈ പത്തനംതിട്ട ഈ ബസ് സ്റ്റേഷനിലെ കട കൊടുക്കുമ്പോൾ ആദ്യത്തെ കടയ്ക്ക് ഒരു എഗ്രിമെന്റ് ആയിരിക്കും, അത് വേറൊരു സ്വഭാവമാണ് എഗ്രിമെന്റ്. രണ്ടാമത്തെ കടയ്ക്ക് വേറൊരു എഗ്രിമെന്റ് ആണ്, ഒരു ബന്ധവുമില്ല. ഈ അടുത്ത കാലത്ത് പാലക്കാട് പോയി, പാലക്കാട് നമ്പർ ഇട്ടിട്ടില്ല, ഇതുപോലെ നമ്പർ ഇട്ടിട്ടില്ല. കാര്യം എന്താണെന്നറിയാം, ബസ് സ്റ്റേഷൻ തുടങ്ങുന്നതിന് മുമ്പേ കുറച്ച് പെട്ടിക്കട വയ്ക്കാനൊക്കെ അനുവാദം കൊടുത്തു. ഈ പെട്ടിക്കട കയറ്റി വെച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിക്കാർ അക്കൗണ്ട് പിന്നെ നമ്പർ ഇട്ട് തരത്തില്ല. നമ്പർ ഇട്ട് തരത്തോണ്ട് നമ്മളെ ഒരു നില മുഴുവൻ ഒഴിഞ്ഞു കിടക്കുക. അത് KSFE എടുക്കാന്ന് പറഞ്ഞ് അവരെടുക്കുന്നില്ല. കാരണം ഒഴിഞ്ഞു കിടക്കാൻ നമ്പർ വേണ്ടേ? നമ്പറില്ല. ഇവിടെ ഇനി ഈ നമ്പർ ഇടണമെങ്കിൽ 50 ലക്ഷം രൂപ ഫയറിന് വേണ്ടി ചെലവഴിക്കണം. അത് എടുത്ത് ചെലവാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വരുന്നതോടെ ഇത് തുറക്കും. ഈ കടകളെല്ലാം തുറന്നു കൊടുക്കാൻ കഴിയും. അപ്പം നമുക്ക് വരുമാനം വർദ്ധിക്കും. ഞാൻ കണക്കെടുത്തപ്പോൾ ഏതാണ്ട് 64 കടകൾ, 65 കടകൾ ഇനി ഒരിക്കലും കൊടുക്കാതെ കിടപ്പുണ്ട്. കൊടുക്കാൻ വേണ്ടി ആ സെക്ഷൻ തന്നെ മാറ്റി. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കേൾക്കൂല. കാരണം അധിക വരുമാനം, ടിക്കറ്റ് ഇതര വരുമാനം വരണം എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും അത് വരരുതെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകൾ ചീഫ് ഓഫീസറുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾക്കറിയാം, DTOമാരെ ATOമാരെ ഞങ്ങൾ ഓഗസ്റ്റ് മാസം 1-ാം തീയതി തിരുവനന്തപുരത്ത് വിളിച്ചു. ഒരു മന്ത്രിയും വിളിച്ചിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ച് സദ്യ കൊണ്ടാണ് പിരിഞ്ഞത്. പക്ഷേ അതിൻ്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് അവർ ആത്മാർത്ഥമായി നേതൃത്വം നൽകുകയാണ്. എല്ലാ ഡിപ്പോയിലും നിങ്ങൾ അഭിമാനിക്കാം. കാരണം ഞാൻ ഈ വണ്ടിയുടെ പല വണ്ടികളും ഡെഡായിട്ട് ഓടായിരുന്നു. 4 ലക്ഷം കിലോമീറ്ററാണ് വന്ന ഉടൻ തന്നെ ഞാൻ കിലോമീറ്റർ കുറച്ച് ഞാൻ കൊണ്ടിരുന്നാ ചെയ്തത്. എല്ലാ ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി അവരോട് സംസാരിച്ച് അവരെ കൊണ്ട് തന്നെ ഇത് കണ്ടുപിടിച്ച് ഡെഡ് മൈലേജ് 4 ലക്ഷം. ഒന്നാലോചിക്കണം, കഴിഞ്ഞ വർഷം ഉത്രാടത്തലേന്ന് നമുക്ക് കിട്ടിയ യാത്രക്കാരുടെ എണ്ണത്തെക്കാൾ 4.5 ലക്ഷം യാത്രക്കാർ കൂടുകയും 4 ലക്ഷം കിലോമീറ്റർ കുറയുകയും ചെയ്തു. നമ്മൾ കെടുകാര്യസ്ഥതയൊക്കെ മാറി. ഒരു ആലോചിക്കണം, 4 ലക്ഷം കിലോമീറ്റർ കുറയുക, മറുവശത്ത് 4.5 ലക്ഷം പുതിയ യാത്രക്കാരതിലേക്ക് കയറി എന്നുള്ളതാണ്.
ഇനി ഇഷ്ടംപോലെ യാത്രക്കാർ 9 കോടി എന്ന ടാർഗറ്റ് ഇവിടെ പറഞ്ഞു. അത് അച്ചീവ് ചെയ്യാൻ, ഇനി അത് അച്ചീവ് ചെയ്തിട്ടേ നമ്മൾ അടങ്ങാവൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയാണ്. ഞാനൊരു മന്ത്രിയാണ്. അടുത്ത വർഷം മാക്സിമം വന്നാൽ ഒരു 2.5 കൊല്ലേ ഉള്ളൂ എനിക്ക്. അത് നമ്മളെ പാട്ട് പോകും, പത്തനാപുരത്തിൻ്റെ MLA ആയിട്ടങ്ങ് പോകും. പക്ഷേ നിങ്ങളിവിടെ ജോലി ചെയ്യുന്നവരാണ്, നിങ്ങളുടെ അന്നത്തിൻ്റെ പ്രശ്നമാണ്. ഹണി പറഞ്ഞു, ഞാൻ പത്തനാപുരത്ത് ഒരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ മന്ത്രിയാവുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, ഈ KSRTC ജീവനക്കാർക്ക് ആദ്യത്തെ ഗഡു 10-ാം തീയതി ഇട്ട് കൊടുക്കും. ആദ്യം ബാങ്കുകാരൻ ലോണെല്ലാം എടുത്തേക്കും, എല്ലാം എടുക്കും. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഗഡു വരുമ്പോഴേക്കും നമ്മളപ്പോഴത്തേക്കും 12-ാം തീയതി 20-ാം തീയതി കഴിയുമ്പോഴേക്കും നിങ്ങൾ എങ്ങനെ വീട്ടിലെ കുട്ടികളുടെ ചെലവ് വയ്ക്കും, എന്ത് ആരോടൊക്കെ കടം പറയണം. അപ്പോൾ ഒന്നായിട്ട് ശമ്പളം കൊടുക്കുക എന്നുള്ള ലക്ഷ്യമുണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വളരെ ആത്മാർത്ഥമായ ഒരു സപ്പോർട്ട്, പറഞ്ഞ ആശയങ്ങൾ, ഞാൻ പറഞ്ഞ ആശയങ്ങൾ അദ്ദേഹം കേൾക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു. ഞാൻ മന്ത്രിയായി ചുമതലയേറ്റ് ആദ്യമായി അദ്ദേഹത്തെ കാണുമ്പോൾ എന്നോട് പറഞ്ഞത് KSRTC ജീവനക്കാർക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അത് നമുക്ക് ഈ മാസം സാധിച്ചു, അടുത്ത മാസം സാധിക്കും. അത് കഴിഞ്ഞാൽ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് 1-ാം തീയതിക്കും 5-ാം തീയതിക്കും ഇടയ്ക്ക് നിങ്ങളുടെ ശമ്പളം തരിക എന്നുള്ളതാണ്. മാസത്തിൽ ഒരുമിച്ച് തരുന്ന 1-ാം തീയതിക്കും 5-ാം തീയതിക്കും ഇടയ്ക്ക് ഒരു 2-ഓ 3-ഓ മാസം സമയം തരണം എനിക്ക്. 1-ഓ 2 മാസം അല്ലെങ്കിൽ മാക്സിമം 3 മാസം, അതിനുള്ളിൽ 1-ാം തീയതിക്കും 5-ാം തീയതിക്കും ഇടയ്ക്ക് നിങ്ങളുടെ ശമ്പളം തരും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇത് നമ്മളിതിനെ അനേക വർഷത്തെ നഷ്ടം ഇതിനുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ പ്രവർത്തന രംഗത്ത് നമുക്കിതിനെ 93 ഡിപ്പോകളും ഒന്നുകിൽ ലാഭകരമാക്കാം, അല്ലെങ്കിൽ ലാഭവും നഷ്ടവും ഇല്ലാത്ത നിലയിലേക്ക് കൊണ്ടുവരാം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആര്യങ്കാവ് ഡിപ്പോ ഇന്നലെ നഷ്ടത്തിൽ നിന്ന് കരകയറിയിട്ടുണ്ട്. അവിടെ കുറച്ച് വണ്ടികളേ ഉള്ളൂ. അവിടെ രക്ഷപ്പെടുത്താൻ അടുത്ത പദ്ധതിയുണ്ട് എൻ്റെ കയ്യിൽ. കാരണം തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള 5-6 പെർമിറ്റ് കിടപ്പുണ്ട്. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ തമിഴ്നാട് ബസ്സുകാരെ വരാൻ പറഞ്ഞിരിക്കുകയാണ്. അവർ വന്ന് ആര്യങ്കാവിന് ആളെ ഇറക്കുക, ലോക്കൽ ബസ് തിരിച്ചു പോകാം. കാരണം അവിടെ 2 കിലോമീറ്റർ അകത്തേക്കുള്ളൂ ചെക്ക് പോസ്റ്റ്. അവർക്ക് 5 കിലോമീറ്റർ വരെ നമ്മുടെ നിയമപ്രകാരം എഗ്രിമെന്റ് പ്രകാരം തമിഴ്നാട് വണ്ടിക്ക് ഇങ്ങോട്ടും കയറാം, നമുക്ക് അങ്ങോട്ടും കയറാം. നമ്മൾ അങ്ങ് 5 കിലോമീറ്റർ കയറി നമുക്ക് ഒരു പ്രയോജനമില്ല, കാരണം അവിടെ ആൾ താമസമില്ല. പക്ഷെ അവർ 5 കിലോമീറ്റർ ഇങ്ങോട്ട് കയറി വന്നാൽ അവരുടെ ലോക്കൽ ബസ്സിന് ആളുകളെ ആര്യങ്കാവിൽ ഇറക്കുക, അത് ഹബ്ബായിട്ട് മാറും. ആര്യങ്കാവിൽ നിന്ന് ബസ്സുകൾ പുനലൂരേക്കും കുളത്തൂപ്പുഴയിലേക്കും കൊട്ടാരക്കരയ്ക്കും പത്തനാപുരത്തിനും പത്തനംതിട്ടയ്ക്കും എല്ലാം വരാൻ കഴിഞ്ഞാൽ അവിടുന്ന് ആളുകളെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പൊ ആ ഡിപ്പോ അതോടുകൂടി നല്ല ലാഭത്തിലേക്ക് കയറും. ആർക്കും വേണ്ടാതെ അടച്ചു കൂട്ടാൻ കിടന്ന സാധനമാണെന്ന് ആലോചിക്കണം. എല്ലാ കാര്യവും ഞാൻ പറയുന്ന വെറുതെ അല്ല. ഞാൻ നെടുങ്കണ്ടം ഡിപ്പോ ലാഭത്തിൽ കയറി. അപ്പം ഞാൻ ചോദിച്ചു, അവിടെ DTO ചോദിച്ചു, ഇതെന്താ സംഭവിച്ചേ, നിങ്ങളിത് എങ്ങനെ നടത്തി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, സാറേ പ്രൈവറ്റ് ബസ് ഓടുന്ന റൂട്ടുണ്ട്, KSRTC ഓടുന്ന റൂട്ട്, രണ്ടുപേരും ചെല്ലാത്ത കുറച്ച് റൂട്ടുണ്ട്. ആ റൂട്ടിലേക്ക് ഞങ്ങൾ വണ്ടി എടുത്തങ്ങ് ഓടിച്ചു, അങ്ങനെ കളക്ഷൻ കിട്ടിയതാണ്. അതൊരു നല്ല ഫോർമുലയാണ്. കാരണം പ്രൈവറ്റ് ബസ്സിന്റെ വാലേ പോയി പൈസ കളയുന്നതിനേക്കാൾ നല്ലത് അവരില്ലാത്തടത്തേക്ക് നമുക്കോടാൻ പറ്റിയ സ്ഥലമുണ്ട്, നമുക്കോടാൻ പറ്റിയ എത്ര സ്ഥലങ്ങളുണ്ട്, നമുക്ക് മാത്രമായി മാറ്റി വെച്ച സ്ഥലങ്ങളില്ലേ, അവിടെ ഓടി മാക്സിമം പൈസ എടുക്കുക. അവരെ കൂടെ ഓടിയിട്ട് ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു, ഒരു പ്രൈവറ്റ് ബസ് പുനലൂരിൽ നിന്ന് എടുക്കുകയാണ്. അതിന് മുമ്പേ നമ്മളൊരു വണ്ടി എടുക്കുന്നു ഇതിന്റെ തലയ്ക്കൽ. ശരി, അവർ പുറകെ വരികയാണ്. നമ്മൾ പത്തനാപുരം എത്തി. നമ്മൾ പത്തനാപുരം ഡിപ്പോയ്ക്കകത്ത് കയറി ഇറങ്ങി വരുമ്പോഴേക്കും പത്തനാപുരത്തെ പഞ്ചായത്ത് ഷോപ്പിംഗ് മാളിന്റെ മുമ്പിൽ നിന്ന് ആ അവിടെ നിൽക്കുന്ന ആളുകളെ മുഴുവൻ തൂത്തുവാരിക്കൊണ്ട് ഈ പ്രൈവറ്റ് ബസ് അങ്ങ് പോകും.
നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ കയറി ഇറങ്ങിയൊക്കെ വന്ന് പതുക്കെ ആളില്ലാതെ സ്റ്റാൻഡ് ചെയ്യുന്ന രണ്ടു പേരെ കിട്ടും, നമ്മൾ അങ്ങോട്ട് പോകും. പോയിട്ട് കോന്നി എത്തുമ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് അകത്തോട്ട് കയറും. ആ സമയം കൊണ്ട് ഇയാൾ പത്തനംതിട്ട എത്തും. ആകെ അവരും നമ്മൾ ഒരുമിച്ച് വരുന്ന ഒരു സ്ഥലം പത്തനംതിട്ട ഡിപ്പോ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ അവരോട് മത്സരിക്കുമ്പോൾ അതിനനുസരിച്ചായിരിക്കണം നമ്മൾ പോകുക. എല്ലാ ഡിപ്പോകളിലും കയറാൻ പറ്റത്തില്ല. എനിക്കും നിങ്ങൾക്കും അറിയാവുന്ന ഒരു രഹസ്യമുണ്ട്. എന്താണ്? സൂപ്പർ ഫാസ്റ്റുകൾ അനാവശ്യമായ ഡിപ്പോകളിൽ ഇപ്പൊ കയറാറില്ല. പന്തളത്തൊരു വണ്ടി കയറണമെങ്കിൽ 3 കിലോമീറ്റർ അങ്ങോട്ടും 3 കിലോമീറ്റർ നമുക്ക് 2 ലിറ്റർ ഡീസൽ പോയി. ഒരു പോയി വരാൻ 200-250 രൂപ ഡീസലിന് മാത്രം നമുക്ക് ചിലവാണ്. സമയമോ? അപ്പൊ യാത്രക്കാരെന്ന് പറഞ്ഞാൽ ആളെ നമ്മൾ വിശ്വാസത്തിലെടുക്കണം. സമയത്ത് വണ്ടി പുറപ്പെടും, ക്യാൻസലേഷൻ ഉണ്ടാവില്ല. ഞാൻ മന്ത്രിയായി വന്ന സമയത്ത് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു, ഈ കമ്പ്യൂട്ടറിൽ കാണാം ഒരു പ്രത്യേക ആപ്പ് നടപ്പിലാക്കി. അപ്പം കണക്ക് വരുമ്പോൾ കാണാം ക്യാൻസലേഷൻ റിട്ടേൺ, പൈസ റിട്ടേൺ ചെയ്യുന്നതാണ് കാണിക്കുന്നത്, ക്യാൻസലേഷൻ അല്ല കാണിക്കുന്നത്. ഒരു ദിവസം 58,000 രൂപ 60,000 രൂപ തിരിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴെന്താ സ്ഥിതി എന്നറിയാം? അത് കുറഞ്ഞിട്ട് 45 രൂപ 50 രൂപ. ഒരാൾ സ്വയം വരാത്തത് കൊണ്ട് പെട്ടെന്ന് ക്യാൻസൽ ചെയ്യുമ്പോൾ, അല്ലാതെ അവർ ക്യാൻസൽ ചെയ്യുന്നല്ലാതെ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്നുള്ള ഡിപ്പോ റിപ്പോർട്ട് ഒന്നും വണ്ടികളൊന്നും ക്യാൻസൽ ചെയ്യുന്നില്ല. പിന്നെ തിരുവനന്തപുരത്ത് വിട്ടാൽ വെഞ്ഞാറമൂട്ടി കയറും. വെഞ്ഞാറമൂട് കഴിഞ്ഞാൽ കിളിമാനൂർ കയറും. കിളിമാനൂർ കയറുന്നതോടി നമ്മുടെ 2 പ്ലേറ്റെങ്കിലും ഓടി. കിളിമാനൂർ കയറി ഇറങ്ങുമ്പോഴത്തേക്കും വണ്ടിയുടെ 2 പ്ലേറ്റ് ഓടി. അത് കഴിഞ്ഞാൽ നേരെ പിന്നെ ചടയമംഗലത്ത് കയറും. പിന്നെ ആയൂർ നിർത്തും. ആയൂർ പിന്നെ അകത്തോട്ട് കയറാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ കൊട്ടാരക്കര പ്രധാന സ്റ്റേഷനാണ്. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് അടൂര്, പന്തളം, ചെങ്ങന്നൂര് വലിയ ഡിപ്പോ ആണ്, ചങ്ങനാശ്ശേരി, ഇങ്ങനെ കയറി കയറിയാണ് കോട്ടയത്ത്. ഒരു ട്രെയിനിൽ ഒരാൾ പുറപ്പെട്ടാൽ 3 മണിക്കൂർ 3.5 മണിക്കൂർ കൊണ്ട് കോട്ടയത്തെത്താം. തിരുവനന്തപുരത്ത് നമ്മളെ വണ്ടി കയറിയാൽ 6.5 മണിക്കൂർ കൊണ്ട് എത്താം. ഇത് കുറയ്ക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു പോകുന്ന വണ്ടികൾ പതുക്കെ അങ്ങ് തട്ടിയേക്കാൻ പറഞ്ഞു. ഒരു വെഞ്ഞാറമൂട്ടിലൊരു വണ്ടി കയറുമെങ്കിൽ ആ വണ്ടി കിളിമാനൂർ കയറണ്ട, കിളിമാനൂർ വണ്ടി കയറുന്നുണ്ടെങ്കിൽ ആ വണ്ടി വെഞ്ഞാറമൂട്ടിൽ കയറണ്ട. അങ്ങനെ സമയം ലാഭിച്ചു കൊടുത്തപ്പോൾ യാത്രക്കാരുടെ എണ്ണം കൂടിയത്. കാരണം ആളുകളിരുന്ന് മുഷിയാണ്. ഇപ്പം ലൈറ്റ്നിങ് എക്സ്പ്രസ് കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്ന് ഒരു ലൈറ്റ്നിങ് എക്സ്പ്രസ് മൂകാംബികയ്ക്ക് തുടങ്ങി. ഒരു ശാസ്ത്രമുണ്ട് ഇതിനകത്തൊക്കെ, ഒരു ടെക്നിക്കുണ്ട്. അതായത് ഒരുപാട് ബ്രാഹ്മണരുള്ള സ്ഥലമാണ് പാലക്കാട്, അഗ്രഹാരങ്ങളും ഒരുപാട്. അപ്പം അവരെ സംബന്ധിച്ച് മൂകാംബിക പോകുമെന്ന് പറയുന്ന ഒരു വലിയ ആവശ്യമാണ്. അപ്പം മൂകാംബിക പോകുന്ന എങ്ങനെ? അവരെ ഒന്നീ തൃശ്ശൂർ വന്ന് ട്രെയിനിൽ കയറി മംഗലാപുരത്ത് ഇറങ്ങി അവിടുന്ന് വേറൊരു ബസ് പിടിച്ച് പോകണം. പക്ഷെ നമ്മുടെ ലൈറ്റ്നിങ് എക്സ്പ്രസ് വൈകിട്ട് 5:30-ക്ക് 6:30-ക്ക് തിരിച്ചാൽ നേരം വെളുത്ത് 5:30 മണിക്ക് അമ്പലം തുറക്കുമ്പോൾ ഈ ബസ് അവിടെ കാണും. കഴിഞ്ഞ 2 ദിവസമായിട്ട് വണ്ടി ഓടുന്നുണ്ട്, ഫുള്ളായിട്ടാണ് പോകുന്നത്. രണ്ടാമത്തെ ദിവസം മുഴുവൻ സീറ്റും റിസർവേഷനാണ്, നേരിട്ട് മൂകാംബികയ്ക്ക്. എങ്ങും കയറുന്നില്ല. ആകെ നിർത്തുന്ന എല്ലാ ജില്ലകളിലും ഓരോ സ്ഥലത്ത് നിർത്തുന്ന ലൈറ്റിംഗ് ആണ്. രാത്രി ഓടും, രാവിലെ എത്തും. കന്യാകുമാരിയിലേക്ക് വണ്ടി, അത് നല്ല കളക്ഷനാണ്. കന്യാകുമാരി, പാലക്കാട് കന്യാകുമാരി ഇട്ടു. പിന്നെ അത് വേറൊരു രഹസ്യം കൂടിയുണ്ട്. തിരുവനന്തപുരത്ത്, കൊല്ലത്തും എറണാകുളത്തും പോകുന്ന വണ്ടികൾ പലതും തൃശ്ശൂർ കയറും. ഈ തൃശ്ശൂർ കയറി ഒല്ലൂരിൽ നിന്ന് KSRTC bus സ്റ്റാൻഡിൽ അവിടെ എത്തുമ്പോൾ ഡ്രൈവർ ചായ കുടിക്കാൻ പോകും. ഈ സമയത്ത് ആളുകൾ ഇറങ്ങി പാലക്കാട്ട് പോകേണ്ടവരെന്ത് ചെയ്യും? നേരെ ഇറങ്ങി അപ്പുറത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് അധികം കയറി പോകും. നമുക്കിതൊരു സ്ഥിരം നഷ്ടമായി മാറാൻ തുടങ്ങി. അപ്പം അതുകൊണ്ട് നമ്മളെന്താ, പല വണ്ടികളും, ഞാൻ തന്നെയാണ് പറഞ്ഞത്, പല വണ്ടികളും തൃശ്ശൂർ കയറണ്ടെന്ന് പറഞ്ഞു. ഈ പാലക്കാട് വന്ന് ഇപ്പോൾ പത്തനാപുരത്ത് ഒരു വണ്ടി പോകുന്നുണ്ട്. അവരാദ്യം തൃശ്ശൂർ കയറി. ഞാൻ പറഞ്ഞു കുഴപ്പമുണ്ടെങ്കിൽ 2 ദിവസം നിർത്തിയേക്കണമെന്ന് പറഞ്ഞു. 2 ദിവസം കയറിയിട്ടും ഗുണമല്ല ദോഷമാണെന്ന് അവർക്ക് മനസ്സിലായപ്പോൾ പെട്ടെന്ന് അവർ തൃശ്ശൂർ കയറുന്നില്ല എന്ന് തീരുമാനിച്ചു. ബൈപ്പാസിൽ കൂടെ നേരെ അടിച്ചു വിട്ടങ്ങ് പോവുക.
മണ്ണൂത്തിയിൽ ഇറക്കാൻ വേണമെങ്കിൽ, പക്ഷേ ടൗണിലേക്ക് കയറിയാൽ വലിയ നഷ്ടമുണ്ടാവും. അത് പലപ്പോഴും നമുക്ക് ഇത്തരം കുരുക്കുകൾ നമുക്ക് വലിയ നഷ്ടമാണ്. ആ നഷ്ടങ്ങൾ ചെറിയ ചില നഷ്ടങ്ങൾ നമ്മൾ ചെറിയ ഒരു ഓട്ടം മതി. ഒരു കുടത്തിൽ വെള്ളമെടുത്ത് വെച്ചിട്ട് രാത്രി കിടക്കുമ്പോൾ നിറച്ച് വെള്ളമുണ്ട്, ഒരു മുട്ടുസൂചിയുടെ ഓട്ടമുണ്ടെങ്കിൽ നേരം വെളുക്കുമ്പോൾ അതിനകത്ത് വെള്ളം കാണില്ല എന്ന് പറഞ്ഞാൽ എല്ലാ മുട്ടുസൂചിയുടെ വിടവിലുള്ള ഓട്ടങ്ങളും ഈ പ്രസ്ഥാനത്തിൽ അടയ്ക്കേണ്ടതുണ്ട്. വരുമാനം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ചെലവ് കുറയ്ക്കാൻ മാനേജ്മെന്റും ശ്രമിക്കണം.